നമസ്കാരം, സി എൻ ടി വി ന്യൂസിലേക്ക് സ്വാഗതം.
സൺറൈസ് ഹോസ്പിറ്റൽ വാർഷികാഘോഷങ്ങളുടെ ഭാഗമായി ആശാ വർക്കർമാരെയും ഹരിതകർമ്മ സേനാ അംഗങ്ങളെയും ആദരിച്ചു. ആതുര സേവന രംഗത്ത് വിജയകരമായ പന്ത്രണ്ട് വർഷം പൂർത്തിയാക്കിയ ചങ്ങരംകുളം സൺറൈസ് ഹോസ്പിറ്റലിന്റെ വാർഷികാഘോഷങ്ങളുടെ ഭാഗമായി വനിതാ ദിനം ആചരിച്ചു. വ്യാഴാഴ്ച വൈകിട്ട് ആശുപത്രി ഓഡിറ്റോറിയത്തിൽ നടന്ന ചടങ്ങ് നന്നമുക്ക് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് മിസ്രിയ സൈഫുദ്ദീൻ ഉദ്ഘാടനം ചെയ്തു.
മികച്ച ചികിത്സ നൽകുന്നതിലും സൺറൈസ് ഹോസ്പിറ്റൽ മുൻപോട്ട് തന്നെയാണ് എന്നിവിടെ പറയേണ്ടിയിരിക്കുന്നു. ഇത്തരത്തിൽ മഹത്തരമായ ഒരു കാര്യം തന്നെയാണ് നേരത്തെ പ്രഭിത ടീച്ചർ ഇവിടെ സൂചിപ്പിച്ചതുപോലെ എനിക്കും പറയുവാനുള്ളത്. നമ്മുടെ സമൂഹത്തിൽ ഏറ്റവും മികവുറ്റ പ്രവർത്തനങ്ങൾ നടത്തുന്നവരാണ് ആശാപ്രവർത്തകരും അതുപോലെ തന്നെ എൻ്റെ പ്രിയപ്പെട്ട ഹരിതകർമ്മസേനാംഗങ്ങളും. മാലിന്യ സംസ്കരണവുമായി ബന്ധപ്പെട്ട് സീറോ വേസ്റ്റ് മാനേജ്മെൻറ്റിൽ ഏറ്റവും കൂടുതൽ പ്രധാനം അർഹിക്കുന്ന ഈ മാസം നമ്മളുടെ കേരളം മാലിന്യമുക്ത നവകേരളമായി പ്രഖ്യാപിക്കുന്ന പ്രവർത്തനങ്ങൾക്ക് ഏറ്റവും കൂടുതൽ ചുക്കാൻ പിടിക്കുന്ന ആളുകളാണ് ഹരിതകർമ്മസേന അംഗങ്ങൾ.
Alangode panchayat vice president K K Prathibha അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ സുഹ്റ മമ്പാട്, റീന വേലായുധൻ, ഷീല സാജൻ എന്നിവർ സംസാരിച്ചു.
അപ്പം എൻ്റെ വീട്ടിലും വരും, ആഴ്ചയിൽ രണ്ട് ദിവസം വരും വേസ്റ്റ് എടുക്കാൻ. മാസം പൈസ കൊടുക്കണമെങ്കിൽ ഞാൻ ഇറങ്ങിപ്പോയി കൊടുക്കും. ചായ കുടിക്കാൻ എക്സ്ട്രാ ഉണ്ടാവും, ഞാൻ തന്നെ എൻ്റെ കയ്യിലെടുത്ത് കൊടുക്കും. Because നിങ്ങൾ എൻ്റെ വീട്ടിൽ വന്നില്ലെങ്കിൽ ഇല്ലേ ആ ഫുഡ് വേസ്റ്റ് എനിക്ക് പോവോ? ഇല്ല. ഞാൻ വലിയ കാറിലൊക്കെ കയറി പോയോണ്ട് കാര്യമുണ്ടോ? ഇല്ല. സോ നിങ്ങളെയാണ് പ്രത്യേകിച്ച് വേസ്റ്റ് മാനേജ്മെൻറ്റ് ചെയ്യുന്ന ആൾക്കാരെ ആണ് ഞാനൊരു പൊസിഷനിലിരിക്കുന്നത്. കഴിഞ്ഞ ആഴ്ച വന്ന് എൻ്റെ സ്റ്റെപ്പൊക്കെ ഉണ്ടായിരുന്നു, അത് ആ ഓട്ടോക്കാരൻ വന്ന് ഒറ്റയടി അഞ്ചാറെണ്ണം പൊട്ടി വീണ്. അപ്പോൾ എൻ്റെ വീട്ടിലെ പണിക്കാരൻ പിടിച്ചു വെച്ചു, എന്നെ വിളിച്ചു. ഞാൻ പറഞ്ഞു ഒരു കുഴപ്പമില്ല, അറിയാതെ പറ്റിയതാ, ഞാൻ ശരിയായിക്കോളാം. പറഞ്ഞ മനസ്സിലായോ? അപ്പോൾ you all are very very important to us. പറഞ്ഞ മനസ്സിലായല്ലോ ഇംഗ്ലീഷിൽ? ഞങ്ങൾക്ക് വളരെ വേണ്ടപ്പെട്ട ആൾക്കാരാണ്. അങ്ങനെ ഒരു ജോലിയും ചെറുതും വലുതും ഒന്നുമില്ല, അല്ലേ? ഞങ്ങൾ സ്ത്രീകൾക്ക് പണി തീരുമോ? ഇല്ല. ഞാനിവിടെ വന്ന് എം ഡി ആയിട്ട് ഇരുന്നിട്ടുണ്ട്. പക്ഷെ ഇന്ന് രാത്രി വീട്ടിൽ ഭക്ഷണം എന്താ വേണ്ടതെന്ന് ഞാൻ അറിയണ്ടേ? ഇല്ലേ? വീട്ടിലല്ലേ. ഞാൻ അമ്മയാണ്, അമ്മൂമ്മയാണ്, രണ്ട് കുഞ്ഞി സുന്ദരന്മാരുണ്ട്, നല്ല കണ്ണൊക്കെ ഇറക്കി കാണിക്കും, ഒരു വയസ്സുള്ള ആള് അത്ര മിടുക്കനാ. അങ്ങനത്തെ രണ്ട് മൂ രണ്ട് കുട്ടികളും ഉണ്ട്, എല്ലാ റെസ്പോൺസിബിലിറ്റീസ് ഉണ്ട്. ഞാൻ സൺറൈസിൽ, ഞാൻ ഹെൽത്ത് കെയറിൽ വർക്ക് ചെയ്യാൻ തുടങ്ങിയിട്ട് മുപ്പത്തൊന്ന് കൊല്ലമായി. ഇരുപത്തിരണ്ടാമത്തെ വയസ്സിൽ തുടങ്ങിയതാ. ഇപ്പം അമ്പത്തി മൂന്ന്, മെയ് പന്ത്രണ്ട് നേഴ്സസ് ഡേക്ക് എനിക്ക് അമ്പത്തിനാലാവും. പക്ഷെ മനസ്സിൽ എനിക്ക് പതിനാറായിട്ടില്ല. ആയോ?
ചടങ്ങിൽ പങ്കെടുത്ത വിശിഷ്ട വ്യക്തികളെയും നന്നമുക്ക്, ആലങ്കോട് പഞ്ചായത്തുകളിലെ ആശാ വർക്കർമാരെയും ഹരിതകർമ്മ സേനാംഗങ്ങളെയും ചടങ്ങിൽ സൺറൈസ് എം ഡി പർവീൻ ഹഫീസ് ഉപഹാരങ്ങൾ നൽകി ആദരിച്ചു.
ഈ പതിനാറോ പതിനേഴ് കൊല്ലമായി ഞാനിവിടെ മിണ്ടാണ്ട് വരുന്ന, എൻ്റെ ജോലി ചെയ്യുന്ന, ഞാൻ തിരിച്ചു പോകുന്നത്. ഇന്ന് വരെ എനിക്കൊരു ഉപദ്രവമോ ഒരു മനവിഷമമോ ഇവിടുന്ന് വന്നിട്ടില്ല. അപ്പം അതിനു വേണ്ടി നിങ്ങൾ ആദ്യം ഒരു നല്ലൊരു കൈ കൊണ്ട് കൊടുക്കല്ല.
ഇപ്രാവശ്യം ഇങ്ങനെ, അടുത്ത പ്രാവശ്യം ഞങ്ങളെല്ലാം സ്ട്രോങ് ആയിട്ടിരിക്കണം ഇല്ലേ? അടുത്ത കൊല്ലം ഇതേ സമയം ഞങ്ങൾക്ക് ഒരു പാർട്ടിയും കൂടെ നടത്താം. അന്ന് ഇതിലും നന്നായിട്ട് കേട്ടോ, ഇതിലും ഭംഗിയുള്ള സാരിയും ഭംഗിയുള്ള ചായയും സ്നാക്സും ഉണ്ടാവും എൻ്റെ വക. എൻ്റെ പേര് പർവീൻ ഹഫീസ്. ഡോക്ടർ ഹഫീസ് റഹ്മാൻ എല്ലാവരും കേട്ടിട്ടില്ലേ? ഏഹ് എല്ലാവർക്കും ഇഷ്ടമാണ്, സ്ത്രീകൾക്ക് എല്ലാവർക്കും ഭയങ്കര ഇഷ്ടം. എല്ലാവരും ഹിസ്റ്ററക്ടമിയും ഡോക്ടറാണ് ചെയ്യുന്നത് ഇല്ലേ? എല്ലാവരും യൂട്രസും ഡോക്ടർ തന്നെയാണ് ചെയ്യുന്നത്. അപ്പോൾ ഡോക്ടർ ഹഫീസ് എൻ്റെ ഭർത്താവ്. മൂന്ന് നല്ല സുന്ദരി പെൺകുട്ടികളുണ്ട്. കിക്ക് ബോക്സേഴ്സാ. കിക്ക് ബോക്സർ എന്ന് പറഞ്ഞാൽ അറിയോ? കറാട്ടെ കേട്ടിട്ടില്ലേ? അതിൻ്റെ ഒരു ഭാഗമായിട്ടുള്ളതാണ് ഫൈറ്റിനൊക്കെ പോകുന്നത്. അവർ നാഷണൽസ് വരെ പോയിട്ടുണ്ട്. ഡോക്ടർ സോണിയ, ഡോക്ടർ ഐഷ, മറിയം, മൂന്ന് പെൺകുട്ടികളാണ്. ഭയങ്കര സുന്ദരികളാണ്. സുന്ദരി എന്നൊന്നുമല്ല, സാധാരണ കുട്ടികളാണ്. കിക്ക് ബോക്സിങ്ങും ജൂഡോ ഒക്കെ നാഷണൽസ് വരെ ഞങ്ങൾ വിട്ടിട്ടുണ്ട്. എന്തിനാത്? നാഷണൽസ് പോയിട്ട് തോറ്റ് വന്നിട്ടുണ്ട്. ആ തോൽവി പഠിക്കാൻ ഇല്ലേ? ഒരു ഫൈറ്റ് വരുമ്പോൾ ആ സമയത്ത് ധൈര്യം വേണം അല്ലേ? അവിടെ പ്രൊഫഷണൽ ആയിട്ടുള്ള കുട്ടികളോടാണ് നോർത്തിലൊക്കെ ഫൈറ്റ് ചെയ്തിരിക്കുന്നത്. ആദ്യം ഡിസ്ട്രിക്റ്റ് ചെയ്യും, പിന്നെ കേരളം സ്റ്റേറ്റ് ചെയ്യും, പിന്നെ സൗത്ത് സോൺ ചെയ്യും, പിന്നെ പോകുന്നത് നാഷണൽസിനാണ്.
പി ആർ ഒ സോന വർഗീസ് നന്ദി പറഞ്ഞു. C N T V Changaramkulam.
കൂടുതൽ വാർത്തകൾക്കും ദൃശ്യങ്ങൾക്കും C N T V Facebook, YouTube, Instagram പേജുകൾ ഫോളോ ചെയ്യുക.